ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നമുക്കറിയാം നമ്മൾ പലവിധ പ്രാർത്ഥന നിയോഗങ്ങളുള്ളവരാണ്. മിക്കവാറും ഒരു ദിവസപ്പെട്ട എല്ലാ ദിവസങ്ങളിൽ തന്നെ എൻ്റെ വാട്സപ്പിൽ ഒത്തിരി പ്രാർത്ഥനാ നിയോഗങ്ങൾ അയച്ചുകൊണ്ട് ഒത്തിരി പേരുടെ മെസ്സേജുകൾ വരാറുണ്ട്. നമ്മുടെ ഈ പ്രാർത്ഥനാ നിയോഗങ്ങളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാനായിട്ടുള്ളൊരു അനുഗ്രഹത്തിൻ്റെ വചനമാണ് നമ്മളൊന്ന് പഠിക്കാനായിട്ട് പോകുക. അത് 57-ാം സങ്കീർത്തനം 2-ാം തിരുവചനമാണ്. 57-ാം സങ്കീർത്തനം 2-ാം തിരുവചനം. വചനം ഇപ്രകാരമാണ്: അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവത്തെ തന്നെ. എത്ര മനോഹരമായ വചനം. ഈ വചനം അങ്ങോട്ട് ചൊല്ലുമ്പം തന്നെ നമ്മുടെ പ്രശ്നങ്ങൾ പകുതി മാറിപ്പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരും. നിന്റെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും നിന്റെ ഓരോ വഴികളിലും നിന്നെ വഴി നടത്തി അനുഗ്രഹിച്ച് നിനക്ക് വേണ്ടി ഓരോ കാര്യങ്ങളും ചെയ്തു തരുന്ന ദൈവത്തെ വിളിച്ച് നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ പ്രാർത്ഥനകൾ, പ്രാർത്ഥനാ നിയോഗങ്ങൾ അനുഗ്രഹം പ്രാപിക്കുമെന്ന് ഈ വചനത്തിലൂടെ ദൈവം നമ്മെ ശക്തിപ്പെടുത്തി ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഓരോ പ്രാർത്ഥനാ നിയോഗങ്ങളും നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതിനോട് കൂട്ടിച്ചേർത്ത് പ്രാർത്ഥിച്ച് ചൊല്ലി പ്രാർത്ഥിക്കേണ്ട വചനമാണ് 57-ാം സങ്കീർത്തനം 2-ാം തിരുവചനം. ഈ വചനം ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഓരോ സഹോദരങ്ങളിലേക്കും ദൈവത്തിൻ്റെ വലിയ കൃപയുടെ അനുഗ്രഹങ്ങൾ സമൃദ്ധമായിട്ട് വർഷിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, പലവിധ പ്രാർത്ഥന നിയോഗങ്ങളോടുകൂടി അങ്ങയുടെ സന്നിധിയിലായിരിക്കുന്ന എല്ലാ ദൈവജനത്തെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. 57-ാം സങ്കീർത്തനം 2-ാം തിരുവചനത്തിൻ്റെ ശക്തിയാൽ ഞങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവമേ, ഈ സഹോദരങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ അവിടുന്ന് ആശീർവദിച്ച് അനുഗ്രഹിക്കുമാറാകണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.